ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായൊരു വീഡിയോ. സ്കിപ്പ് ചെയ്യണ്ട, കണ്ടു നോക്കിക്കോളിട്ടില്ലേ. എന്തായാലും മനസ്സിൻ്റെതാ ഇവിടെ തട്ടും, കണ്ടു നോക്കാം. ഇന്നൊക്കെ നമ്മൾ റീൽസിനും ലൈക്കിനും സബിനും വേണ്ടിയിട്ട് ഓരോ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുമ്പോൾ ഈ സമൂഹത്തിൽ നടക്കുന്ന കോപ്രായങ്ങളൊന്നും കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ഒരാൾ പടച്ചോൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ച് അദ്ദേഹം ചെയ്ത ഒരു ചെറിയൊരു കാര്യമാണെങ്കിലും അദ്ദേഹം നൽകിയൊരു വലിയൊരു ഗുണപാഠമുണ്ട് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് അദ്ദേഹം ചെയ്യുന്ന ഈ കാര്യത്തിന് ബിഗ് സല്യൂട്ട് കൊടുക്കണം നമ്മൾ. കണ്ണിന് കാഴ്ചയില്ലാഞ്ഞിട്ട് പോലും അദ്ദേഹം ആ ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്ത് അത് ടൈറ്റ് ചെയ്യാൻ കാണിക്കുന്ന മനസ്സ്, നമുക്കൊന്നുമില്ലാത്ത പോയ മനസ്സ്. ഉസ്താദെ, നിങ്ങളൊരു പൊളിയാണ്. നിങ്ങൾക്ക് കണ്ണിനെ കാഴ്ചയില്ലാത്തുള്ളൂ, പക്ഷേ നിങ്ങളുടെ കൽബിന് പ്രകാശമുണ്ട്. ആ പ്രകാശം എന്നും നിലനിൽക്കട്ടെ, എന്നും നിലനിൽക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.